കവിത മാത്രമല്ല, കഥയും ലേഖനങ്ങളും ഒക്കെ എഴുതാറുണ്ട്. അപ്പം സമയം കിട്ടുമ്പോൾ ഒത്തിരി വായിക്കും, സമയ പ്രചോദനം ഉണ്ടാകുമ്പോൾ എഴുതും.
ഉം.
അല്ലാതെ ഇങ്ങനെ നമ്മൾ അതിനുവേണ്ടി ഒരു സമയം കണ്ടെത്തുക എന്നുള്ളതല്ല. ചിലപ്പോൾ നമ്മൾ നടക്കുന്ന വഴിയായിരിക്കും ഒരു കവിതയ്ക്കോ അല്ലെങ്കിൽ കഥയ്ക്കോ ഉള്ള പ്ലോട്ട് മനസ്സിൽ തോന്നുന്നത്. അപ്പം അത് അതായത്
ആ, ഓക്കെ ഓക്കെ. അപ്പൊ ആ കവിത സാറ് നടക്കാൻ ഇറങ്ങിയപ്പം ഉണ്ടായ പ്രയോ- പ്രചോദനത്തിൽ നിന്നായിരിക്കും വന്നേ.
പാടത്തൂടി ഇങ്ങനെ നടക്കുമ്പോഴത്തേക്കിന് ഈ കൊയ്ത്ത് നടക്കുക, ചെത്തിപ്പുഴ പള്ളിയുടെ കണ്ടമാണ് അവിടെ ഉള്ളത്.
ആ.
അപ്പൊ ആ കണ്ടത്തില് കൂടെ ഞാനിങ്ങനെ വരമ്പേ കൂടെ വഴി വഴിയിലോട്ട് കയറാൻ നടന്നു പോകുമ്പോഴത്തേന് പുതുനെല്ലിന്റെ മണം എൻ്റെ മൂക്കിലോട്ട് അടിച്ചപ്പോഴത്തേക്കിന് പുതുനെല്ലിൻ പുതുമണം എന്ന രണ്ട് വരി എൻ്റെ മനസ്സിൽ തങ്ങി.
ഉം, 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 ഉം. ആ.
അതിൽ നിന്നാണ് ആ പിന്നെ പുതിയ പിറവി എന്ന കവിത എഴുതുന്നത്. സ്വാധീനിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ എല്ലാ നല്ല രചനകളും നല്ല എഴുത്തുകാരും എന്നെ സ്വാധീനിക്കുന്നുണ്ട്. പക്ഷെ ആരെയും ഞാൻ അനുകരിക്കത്തില്ല. ആരുടെ
ഉം. അല്ല, നല്ല വായനയുള്ളവർക്കാണല്ലോ നന്നായിട്ട് എഴുതാൻ പറ്റത്തുള്ളൂ.
ഒരു കണ്ടം, അതായത് പാടം ഞങ്ങളുടെ വീടിന്റെ താഴെ ഉണ്ടായിരുന്നു.
ഉവ്വ ഉവ്വ. ഉം.
അത് നേരത്തെ പിന്നെ അവര് കൃഷി ചെയ്തുകൊണ്ടിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ആർക്കാണ്ട് പാട്ടത്തിന് കൊടുത്തു. പിന്നെ തർക്കമൊക്കെ ഉണ്ടായി. വീണ്ടും മുട്ടത്തുവർക്കിക്ക് തിരിച്ചു കിട്ടിയപ്പോൾ ഒരു കൊയ്ത്തുപാട്ടൊക്കെ നടത്തി. അവിടെ മുട്ടത്തുവർക്കി വന്ന് നോക്കി നിൽക്കുന്നതും പിന്നെ ഈ തൊഴിലാളികളെ കൊണ്ട് കൊയ്ത്തുപാട്ടൊക്കെ പാടിച്ചുകൊണ്ട് കൊയ്ത്ത് അല്ല ഞാർനടിയിലൊക്കെ നടത്തിയതും ഒക്കെ എൻ്റെ ഓർമ്മയിലുണ്ട്.
ആ.
അതുകൂടാതെ മുട്ടത്തുവർക്കി ഞാൻ നമ്മുടെ ചെത്തിപ്പുഴ പള്ളിയിൽ ഇടവക കാര്യം രണ്ട് ഗ്രാമമാണെങ്കിലും ചെത്തിപ്പുഴ പള്ളിയുമായിട്ടാണ് ബന്ധപ്പെട്ടാണ് വരുന്നതെല്ലാവരും.
ആ.
അപ്പം അപ്പം അവിടെ വർക്ക് സാറിനെ എപ്പോഴും എവിടെ പോകുമ്പോഴും പിന്നെ പള്ളിയിൽ പോകുമ്പോഴും അതുപോലെ പള്ളി ചില മീറ്റിങ്ങുകൾക്കും ഒക്കെ വരുമായിരുന്നു. അങ്ങനെ അത് മാത്രമല്ല, എൻ്റെ രണ്ട് അദ്ദേഹത്തിൻ്റെ രണ്ട് മക്കൾ എൻ്റെ കൂടെ പഠിച്ചതാണ് സ്കൂളിൽ. അപ്പൊ അങ്ങനെയുള്ള എല്ലാ ബന്ധങ്ങളും ഉണ്ട്.
ഉം. സാറിനെ പേഴ്സണലായിട്ട് അറിയാമായിരുന്നു അല്ലേ? ഓക്കെ സാർ, അപ്പൊ ഈ കൊച്ചുമക്കളും മക്കളും ഒക്കെ ആയിട്ട് ഇപ്പൊ വിശ്രമ ജീവിതം ആണെങ്കിലും അവരൊക്കെ ആയിട്ട് ബിസി ആയിരിക്കുമല്ലോ, ഫാമിലി ഗ്യാതറിംഗ് ഒക്കെ ഉണ്ടായിരിക്കുമല്ലോ അല്ലേ?
അതൊക്കെ ഉണ്ട്.
ഓക്കെ.
അതുകൂടാതെ പിന്നെ
അപ്പം അതിന്റെ ഇടയ്ക്ക് അപ്പം സാറിന് എഴുതാനൊക്കെ സമയം കിട്ടുന്നുണ്ടോ?
ഇപ്പോൾ ഈ പിന്നെ എൻ്റെ ഇത്രയും കാലത്തെ പുസ്തക കവിതകളെല്ലാം കൂടെ നേരത്തെ മൂന്ന് പുസ്തകങ്ങൾ ആദ്യം പ്രസിദ്ധീകരിച്ചത് മൾബറി മൂന്ന് പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ചായിരുന്നു. പിന്നെ ഒരു കഥാസമാഹാരം, ഒരു ഒരു ലേഖന സമാഹാരം, ഒരു കവിതാ സമാഹാരം മൂന്നെണ്ണം ആദ്യം പ്രസിദ്ധീകരിച്ചു. പിന്നെ രണ്ട് കവിതാ സമാഹാരം പ്രസിദ്ധീകരിച്ചു. ഇപ്പോൾ അൻപത് വർഷമായിട്ട് ഞാൻ കവിത എഴുതിയതിൻ്റെ ഒരു വാർഷികം ജൂബിലി പോലെ അതിൻ്റെ ഇത്രയും കാലം എഴുതിയതെല്ലാം കൂടെ കൂട്ടി ഒന്നിച്ച് രണ്ട് പുസ്തകങ്ങൾ ഈയിടെ പ്രസിദ്ധീകരിച്ചായിരുന്നു. അപ്പം അതിൻ്റെ പിന്നെ അമ്പത് കൊല്ലത്തെ പിന്നെ കവിതകളെല്ലാം സമാഹരിക്കുകയും അതിൻ്റെ ടൈപ്പ് ചെയ്യുകയും ഞാൻ തന്നെ ടൈപ്പ് ചെയ്ത് എല്ലാം വേണമായിരുന്നു അയച്ചു കൊടുക്കാനും. അതുകൂടാതെ പിന്നെ മറ്റേ പഴയ പുസ്തകത്തിൻ്റെ കോപ്പി അയച്ചു കൊടുത്തു.
ഉം, ഉം. ആ, സാർ അന്ന് എഴുതിയപ്പം പെൻ ആൻഡ് പേപ്പർ ഉപയോഗിച്ചായിരിക്കുമല്ലോ എഴുതിയത് അല്ലേ?
അപ്പം അതിൻ്റെ എല്ലാം വർക്കിൽ ഒത്തിരി ബിസിയായിരുന്നു. പണ്ട് നേരത്തെ പേപ്പർ
ആ, പിന്നെ അതെല്ലാം ഇപ്പം സാർ തന്നെ കമ്പ്യൂട്ടറിൽ ടൈപ്പ് ചെയ്ത് ആ ഒരു വലിയ ഉം.
കമ്പ്യൂട്ടറിൽ ടൈപ്പ് ചെയ്ത്, ആ പുസ്തകമായിട്ട് രൂപത്തിലുള്ളത് പുസ്തകമായിട്ട് അയച്ചു കൊടുത്തു. അല്ലാത്തത് ടൈപ്പ് ചെയ്യപ്പെടാത്തതെല്ലാം ഞാൻ കളക്ട് ചെയ്ത് അത് ഒരു കഴിഞ്ഞ ഒരു വർഷത്തെ അധ്വാനമായിരുന്നു. അതുകൂടാതെ പിന്നെ എൻ്റെ ആമുഖം എഴുതണമായിരുന്നു.
ആ, ഉവ്വ ഉവ്വ.
ഞാൻ അതെല്ലാം സമഗ്രമായിട്ട് എല്ലാം ചേർത്തിട്ടാണ് ഈ പുസ്തകം ഇറക്കിയിരിക്കുന്നത്.
ആ, ഉവ്വ ഉവ്വ.
അത് നാട്ടിൽ വെച്ചാണ് പ്രകാശനം ചെയ്തത് രണ്ട് പുസ്തകമൊക്കെ.
ആ, ഉവ്വ ഉവ്വ. ആ, ഓക്കെ ഓക്കെ.
അപ്പോൾ അതിൻ്റെയൊക്കെ വർക്ക് ഒത്തിരി ഒത്തിരി ടൈം എടുക്കുന്ന കാര്യങ്ങളായിരുന്നു.
ഉം, ഉം,
ഞാൻ കഥ മാത്രമല്ല, കവിത മാത്രമല്ല, കഥയും ലേഖനങ്ങളും ഒക്കെ എഴുതാറുണ്ട്. അപ്പം സമയം കിട്ടുമ്പോൾ ഒത്തിരി വായിക്കും, സമയ പ്രചോദനം ഉണ്ടാകുമ്പോൾ എഴുതും.
ഉം. ഉം.
അല്ലാതെ ഇങ്ങനെ നമ്മൾ അതിനുവേണ്ടി ഒരു സമയം കണ്ടെത്തുക എന്നുള്ളതല്ല. ചിലപ്പോൾ നമ്മൾ നടക്കുന്ന വഴിയായിരിക്കും ഒരു കവിതയ്ക്കോ അല്ലെങ്കിൽ കഥയ്ക്കോ ഉള്ള പ്ലോട്ട് മനസ്സിൽ തോന്നുന്നത്. അപ്പം അതൊക്കെ ചിലപ്പം വെറുതെ കുറിച്ച് വെക്കും.
ആ, ഓക്കെ ഓക്കെ.
അത് ചിലപ്പോൾ കവിത ആയില്ലെന്ന് വരും, ചിലപ്പം.
ഉം. നടക്കാൻ ഇറങ്ങിയ കവിത എന്ന് പറയുന്ന ഒരു സമാഹാരം ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അപ്പൊ അത് അതിനകത്ത് ഒരു കവിതയുടെ പേരാണല്ലോ ഈ നടക്കാൻ ഇറങ്ങിയ കവിത, അല്ലേ?
അതെ അതെ
ആ കവിതയുടെ പേര് ആ പുസ്തകത്തിന് അങ്ങിട്ടു.
ആ അതെ അതെ അതായത്
അപ്പൊ ആ കവിത സാറ് നടക്കാൻ ഇറങ്ങിയപ്പം ഉണ്ടായ പ്രചോദനത്തിൽ നിന്നായിരിക്കും വന്നേ.
അല്ല, സത്യത്തില് പിന്നെ അതിന് വർഷങ്ങളോളം പഴക്കമുണ്ട്. വടക്കേക്കരയിലെ ജീവിതം, പിന്നെ ചെത്തിപ്പുഴയിലെയൊക്കെ ജീവിതം, അതിനകത്ത് അവ അന്ന് കണ്ട കഥാപാത്രങ്ങൾ, അതായത് ഒരു അൻപത് കൊല്ലം പുറകോട്ട് ഞാൻ നടക്കുകയാണ് ആ കവി ആ കവിതയ്ക്കകത്ത്.
ഓ, അത് ശരി.
അൻപത് വർഷം പുറകുള്ള പുറകിലുള്ള നാട്ടുമ്പുറത്തേക്ക് ഞാൻ കവിത ഞാൻ കവിത അല്ലെങ്കിൽ കവിത അതെ അതെ.
ഒരു ആ ഒരു ടൈം ലൈൻ ട്രാവൽ ആണത്. ആ, Okay okay
അപ്പം അന്നത്തെ അന്നത്തെ ജീവിച്ചിരുന്ന മനുഷ്യരെയും അന്നത്തെ കാലാ പിന്നെ ആ ഗ്രാമവും ഒക്കെ ഏതാണ്ട് ഒരു നിർജീവാവസ്ഥയിൽ നിന്ന് പുനർജനിക്കുന്നത് മാതിരി ഉള്ള ഒരു ഒരു നാലഞ്ച് വർഷം എൻ്റെ മനസ്സിൽ കടന്ന് പരുവപ്പെട്ട് വന്ന ഒരു കവിതയാണത്.
ഓക്കെ. ഉം.
സത്യത്തിൽ പറഞ്ഞാൽ കവിതയാണോ അതിൻ്റെ ആ കവിതയുടെ അടിക്കുറിപ്പിൽ എഴുതിയിട്ടുണ്ട്, അത് കവിതയാണെന്നോ കഥയാണെന്നോ നോവലാണെന്നോ വേണമെങ്കിൽ വിളിക്കാം, അല്ലെങ്കിൽ അതിനുള്ള പ്ലോട്ട് അതിലുണ്ട്.
ആ, ഓക്കെ ഓക്കെ.
അപ്പം
സാറ് ആദ്യമായിട്ട് എഴുതി പ്രസിദ്ധീകരിച്ചത് എന്നാണെന്ന് ഓർക്കുന്നുണ്ടോ?
ആയിരത്തി തൊള്ളായിരത്തി പ്രസിദ്ധീകരിച്ച ആദ്യം കവിത എന്ന് പറയുന്നത് പിന്നെ അടിയന്തര, അതായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചില് അടിയന്തരാവസ്ഥക്കാലത്ത് പിന്നെ ആണ് ആ കവിത ഇറങ്ങുന്നത്. സത്യത്തിൽ അടിയന്തരാവസ്ഥയുമായിട്ട് ബന്ധമൊന്നുമില്ല. അന്നത്തെ കാലത്തെ നമ്മൾ ചെറുപ്പമാണല്ലോ, അന്ന് അന്നത്തെ ആ പുതിയ അന്തരീക്ഷം.
ഉവ്വ്. അടിയന്തരാവസ്ഥ സമയത്ത് സാറിന് എത്ര വയസ്സുണ്ട്?
എഴുപത്തഞ്ചിലാകുമ്പോൾ അമ്പത്തിരണ്ട്, അറുപത്തിരണ്ട്, എഴുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് വയസ്സ്
ആ, അപ്പൊ നല്ല യ- യൗവനത്തിന്റെ സമയത്താണല്ലേ?
യൗവനത്തിന്റെ കാലമാണ്.
ഉം.
അപ്പം ആ ഇങ്ങനെ നമ്മുടെ വീടിന്റെ അവിടുന്ന് ഒരു പാടത്തോടി ഇങ്ങനെ നടക്കുമ്പോഴത്തേക്കിന് ഈ കൊയ്ത്ത് നടക്കുക, ചെത്തിപ്പുഴ പള്ളിയുടെ കണ്ടമാണ് അവിടെ ഉള്ളത്.
ആ
അപ്പൊ ആ കണ്ടത്തില് കൂടെ ഞാനിങ്ങനെ വരമ്പേ കൂടെ വഴി വഴിയിലോട്ട് കയറാൻ നടന്നു പോകുമ്പോഴത്തേന് പുതുനെല്ലിന്റെ മണം എൻ്റെ മൂക്കിലോട്ട് അടിച്ചപ്പോഴത്തേക്കിന് പുതുനെല്ലിൻ പുതുമണം എന്ന രണ്ട് വരി എൻ്റെ മനസ്സിൽ തങ്ങി.
ഉം, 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 ഉം. ആ
അതിൽ നിന്നാണ് ആ പിന്നെ പുതിയുഗപ്പിറവി എന്ന കവിത എഴുതുന്നത്.
ഓക്കെ ഓക്കെ
അതാണ് ആദ്യത്തെ കവിത. ഏറ്റവും അവസാനത്തെ കവിതയാണ് നടക്കാനിറങ്ങിയ കവിത.
ഓക്കെ ഓക്കെ അപ്പൊ ഏറ്റവും അവസാനം എഴുതി നിർത്തിയിരിക്കുന്നത് ഇപ്പം നടക്കാൻ ഇറങ്ങിയ കവിതയിലാണ്.
അതെ, പുതിയുഗപ്പിറവിയിൽ തുടങ്ങി നടക്കാനിറങ്ങിയ കവിത വരെയുള്ള അമ്പത് വർഷം ആണ് പുതിയ പുസ്തകങ്ങളിലെ സമാഹാരം.
ആ ഓക്കെ ഓക്കെ. ആ ഓക്കെ. അപ്പൊ ഇതുപോലെയുള്ള പരിസരങ്ങളിൽ നിന്നാണ് സാറിനല്ലേ കൂടുതലും ഈ പ്രചോദനമൊക്കെ കിട്ടിയിരിക്കുന്നത്?
ആ അത് ചിലപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ ഈ രണ്ട് വാക്കിൽ നിന്ന് ഒരു കവിത ഉണ്ടായെന്ന് വരാം, ചിലപ്പോൾ ഒരാശയത്തിൽ നിന്നുണ്ടായെന്ന് വരാം.
ഓ ഓ
അങ്ങനെ ഓരോ സബ് എൻ്റെ കവിതകൾക്കൊന്നിനും ഒരു കവിതയും മറ്റൊരു കവിതയുമായിട്ട് സാമ്യം ഉണ്ടായിരിക്കരുത്, ഒന്നിനെ ഒന്നിന്റെ അനുകരണമാകരുത്, എല്ലാം വ്യത്യസ്തമായ.
ഇല്ലില്ല. ആ ആ അപ്പൊ ഒന്നിന്റെ ഈ പ്രമേയത്തിന്റെ തുടർച്ചകൾ അങ്ങനെ ഇല്ല, എല്ലാം വ്യത്യസ്ത വിഷയങ്ങളാണ്.
ഇല്ല, ഒരിക്കലും ഒരു ഒറ്റ കവിതയ്ക്കും തുടർച്ചയില്ല. അത് കഥയായാലും അങ്ങനെ തന്നെ. ഞാൻ എല്ലാം വ്യത്യസ്തമായിരിക്കുക, എല്ലാം ഈ മക്കളുടെ കാര്യം പറഞ്ഞ മാതിരി അവർ എല്ലാവരും ഓരോ ഇൻഡിവിജ്വൽസ് അല്ലേ എന്ന് പറഞ്ഞത് മാതിരി വേണമെന്ന് എനിക്ക് നിർബന്ധമുണ്ട്.
ഓ ഓക്കെ. അതെ അതെ.
ഞാൻ ഒന്നും ഒന്നിനോട് അനുകരിച്ചോ അല്ലെങ്കിൽ ഒന്നിൻ്റെ തുടർച്ചയായിട്ടോ ഒരു കവിത എഴുതാറില്ല. അത് എപ്പോഴും ഓരോ ഭാഷയിലായാലും ഘടനയിലായാലും സാഹിത്യത്തിലായാലും പിന്നെ അതിൻ്റെ എല്ലാത്തിലും വേറിട്ട് നിൽക്കുന്നതായിരിക്കും. ഒന്നിനൊന്ന് വ്യത്യാസം.
മറ്റ് മറ്റ് എഴുത്തുകാര് അല്ലെങ്കിൽ മറ്റ് കവികള് സാറിനെ സ്വാധീനിച്ചിട്ടുണ്ടോ?
സ്വാധീനിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ എല്ലാ നല്ല രചനകളും നല്ല എഴുത്തുകാരും എന്നെ സ്വാധീനിക്കുന്നുണ്ട്. പക്ഷെ ആരെയും ഞാൻ അനുകരിക്കത്തില്ല. ആരുടെ
ഉം. അല്ല, നല്ല വായനയുള്ളവർക്കാണല്ലോ നന്നായിട്ട് എഴുതാൻ പറ്റത്തുള്ളൂ.
അതെ, നന്നായിട്ട് വായിക്കുന്ന സ്വഭാവം ചെറുപ്പം മുതലേ ഉണ്ട്.
നമുക്ക് നമ്മുടെ ഭാഷാ സ്വാധീനം നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നന്നായിട്ട് നമ്മൾ അന്ന് സാറ് എഴുത്ത് തുടങ്ങിയ സമയത്ത് സാറിനെ ഇൻഫ്ലുവൻസ് ചെയ്ത അല്ലെങ്കിൽ സാറിനെ ഇഷ്ടപ്പെട്ട ആ, അന്നത്തെ എഴുത്തുകാർ ആരൊക്കെയായിരുന്നു?
അത് ചെറുപ്പം മുതലേ നമ്മുടെ അന്നൊക്കെ നമ്മള് പിന്നെ ചെറുപ്പം മുതലേ വായിക്കുന്നത്, പ്രത്യേകിച്ചും നമ്മളൊരു കത്തോലിക്ക കുടുംബത്തിൽ പിറന്ന ആളായതുകൊണ്ട് വടക്കേക്കര നമ്മൾ അന്ന് വടക്കേക്കര പള്ളിയില്ല, ചെത്തിപ്പുഴ പള്ളിയിലാണ് ഞങ്ങൾ പോകുന്നത്.
ഉം,
അന്ന് ഇടവകയായിട്ടുണ്ട് തിരിഞ്ഞിട്ടില്ലെങ്കിലും പിന്നെ ഇടവക പിന്നെ ആയിരുന്നില്ലെങ്കിലും ആ പള്ളിയിലാണ് എല്ലാത്തിനും പോകുന്നത്.
ഉം.
ശവടക്കിനും മറ്റും മാത്രമായിട്ടാണ് പിന്നെ വലിയ പള്ളി ചങ്ങനാശ്ശേരി മെത്രാപ്പോലിത്തൻ പള്ളിയിലോട്ട് പോവുള്ളൂ. അപ്പൊ ആ ഗ്രാമത്തിൽ വസിച്ചതിൻ്റെതായിട്ടുള്ള അല്ലെങ്കിൽ ആ അവിടെ നിന്ന് കിട്ടിയ അനുഭവങ്ങൾ ഒത്തിരി സ്വാധീനിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചും അന്നത്തെ കാലത്ത് നമ്മൾ പിന്നെ ദീപിയൊക്കെയാണ് ഞങ്ങളുടെ വീട്ടിലൊക്കെ വരുത്തുന്നത്. അപ്പം പിന്നെ മന അവിടെ പിന്നെ വള്ളത്തോൾ മെമ്മോറിയൽ ലൈബ്രറി എന്നും പറഞ്ഞൊരു ലൈബ്രറി വടക്കേക്കരയിലുണ്ട്. നോബിളിന് അറിയുമോ എന്ന് എനിക്കറിയില്ല. അങ്ങനെ ഒരു ലൈബ്രറിയിൽ പോ വായിക്കാനൊക്കെ പോകുമായിരുന്നു.
ആ
പിന്നെ ചെത്തിപ്പുഴയിൽ ചെത്തിപ്പുഴയിലെ സൊഡാലിറ്റിയിലൊക്കെ ഞാൻ കുർബാനയ്ക്ക് കൂടാനൊക്കെ പോകുമായിരുന്നു കൊച്ചു ചെറുപ്പത്തിൽ.
ആ ഉവ്വ് ഉവ്വ്. അൾത്താര ആയിരുന്നു അല്ലേ?
അൾത്താരബാലന വാൾട്ടർ ബോയ് ആയിട്ട് പോയിട്ടുണ്ട്. അത് കഴിഞ്ഞ് സൊഡാലിറ്റി പ്രവർത്തിച്ചിട്ടുണ്ട്. യൂത്ത് ഓർഗനൈസേഷന്റെ അവിടുത്തെ സെക്രട്ടറി.
അന്ന് അന്ന് സാറ് അറ്റൻഡ് ചെയ്തത് ചെത്തിപ്പുഴ പള്ളി തന്നെയാണോ ഇന്നത്തെ?
അതെ, ആ പള്ളിയാണ് ഇടവകയായിട്ട് പിന്നീട് മാറിയത്.
ആ ഓക്കെ. അന്ന് പിന്നെ അവരുടെ ആശ്രമമായിരുന്നു അതല്ലേ?
അതെ അതെ, ആ സെമിനാരിയൊക്കെ ഉണ്ടായിരുന്നു.
ആ ഓക്കെ ഓക്കെ.
അപ്പൊ അവിടെ വളരുമ്പോഴത്തേക്കിന് ഈ പിന്നെ ഞങ്ങള് സൊഡാലിറ്റിയിൽ പിരിവ് നടത്തി അന്ന് ഞങ്ങളൊരു കൊച്ചു ലൈബ്രറി ഒക്കെ അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൂടാതെ വള്ളത്തോൾ ലൈബ്രറി ഉണ്ട്. ഇവിടെയെല്ലാം പോയി വായിക്കും വായിക്കുമായിരുന്നു അന്ന് മുതൽ.
ഉവ്വ ഉവ്വ.
അപ്പം ആ വായിക്കുന്ന അന്നത്തെ വായന എന്ന് പറഞ്ഞാൽ മുട്ടത്തുവർക്കിയുടെ കഥകള്, പിന്നെ എന്താ
മുട്ടത്തുവർക്കി അവിടെ അയൽ അയൽവക്കക്കാരനാണല്ലോ അല്ലേ?
അയൽപക്കം എന്ന് പറഞ്ഞാൽ എൻ്റെ വീടിൻ്റെ അവിടെ നിന്ന് ഒരു രണ്ട് മൂന്ന് ഫർലോങ് ദൂരെയാണ്. അത് ചെത്തിപ്പുഴയാണ്. ഞങ്ങൾ വടക്കേക്കരയാണ്, രണ്ട് ഗ്രാമമാണ്.
ആ അതെ അതെ. ആ ഓക്കെ. ആ
പക്ഷേ ഈ പിന്നെ മുട്ടത്തുവർക്കിയുടെ ഒരു കണ്ടം, അതായത് പാടം ഞങ്ങളുടെ വീടിൻ്റെ താഴെ ഉണ്ടായിരുന്നു.
ഉവ്വ ഉവ്വ. ഉം.
അത് നേരത്തെ പിന്നെ അവര് കൃഷി ചെയ്തുകൊണ്ടിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ആർക്കാണ്ട് പാട്ടത്തിന് കൊടുത്തു. പിന്നെ തർക്കമൊക്കെ ഉണ്ടായി. വീണ്ടും മുട്ടത്തുവർക്കിക്ക് തിരിച്ചു കിട്ടിയപ്പോൾ ഒരു കൊയ്ത്തുപാട്ടൊക്കെ നടത്തി. അവിടെ മുട്ടത്തുവർക്കി വന്ന് നോക്കി നിൽക്കുന്നതും പിന്നെ ഈ തൊഴിലാളികളെ കൊണ്ട് കൊയ്ത്തുപാട്ടൊക്കെ പാടിച്ചുകൊണ്ട് കൊയ്ത്ത് അല്ല ഞാർനടിയിലൊക്കെ നടത്തിയതും ഒക്കെ എൻ്റെ ഓർമ്മയിലുണ്ട്.
ആ
അതുകൂടാതെ മുട്ടത്തുവർക്കി ഞാൻ നമ്മുടെ ചെത്തിപ്പുഴ പള്ളിയിൽ ഇടവക കാര്യം രണ്ട് ഗ്രാമമാണെങ്കിലും ചെത്തിപ്പുഴ പള്ളിയുമായിട്ടാണ് ബന്ധപ്പെട്ടാണ് വരുന്നതെല്ലാവരും.
ആ
അപ്പം അപ്പം അവിടെ വർക്ക് സാറിനെ എപ്പോഴും എവിടെ പോകുമ്പോഴും പിന്നെ പള്ളിയിൽ പോകുമ്പോഴും അതുപോലെ പള്ളി ചില മീറ്റിങ്ങുകൾക്കും ഒക്കെ വരുമായിരുന്നു. അങ്ങനെ അത് മാത്രമല്ല, എൻ്റെ രണ്ട് അദ്ദേഹത്തിൻ്റെ രണ്ട് മക്കൾ എൻ്റെ കൂടെ പഠിച്ചതാണ് സ്കൂളിൽ. അപ്പൊ അങ്ങനെയുള്ള എല്ലാ ബന്ധങ്ങളും ഉണ്ട്.
ഉം. സാറിനെ പേഴ്സണലായിട്ട് അറിയാമായിരുന്നു അല്ലേ?
മുട്ടത്തുവർക്കി പിന്നെ അങ്ങനെ വലിയ അടുപ്പമൊന്നും ഇല്ലെങ്കിൽ അറിയാമെങ്കിലും നമ്മളോട് അങ്ങനെ അടുപ്പമൊന്നും ഭാവിക്കുകയില്ല പുള്ളി.
ആ ആ
പിന്നെ അന്ന് അന്നത്തെ കാലത്ത് ഈ വല്ലപ്പോഴും കൊയ്ത്തിനൊക്കെ വരുന്നത് നമ്മൾ ദൂരെ നിന്ന് കാണത്തേ ഉള്ളൂ. അല്ലാതെ അങ്ങനെ ആ വർക്ക് സാറുമായിട്ട് നേരിട്ട് അത്ര ബന്ധമൊന്നുമില്ല. പക്ഷേ മക്കളുമായിട്ട്
അവരുടെ കുടുംബക്കാരുമായിട്ട് ആ, അടുത്ത് പരിചയമുണ്ട്.
ആരാ
അല്ല, അവ- മുട്ടത്ത് വർക്കിയുടെ മ- മറ്റു കുടുംബാംഗങ്ങളുമായിട്ട്.
എല്ലാവരും വർക്ക് സാറിനും ഭാര്യയും മക്കളെ എല്ലാവരെയും അറിയാം.
ഉം.
അപ്പൊ അവരുമായിട്ടെല്ലാം നല്ല പിന്നെ ഈ പിള്ളേരുമായിട്ടൊക്കെ ആണെങ്കിലും കൂട്ടൊക്കെ ആയിരുന്നു. ഞങ്ങളുടെ കൂടെ പഠിച്ചത് രണ്ടുപേരുണ്ട്. അതിൽ അവർ രണ്ടുപേരും ന്യൂയോർക്കിലുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം മുട്ടത്തുവർക്കിയുടെ മരിച്ചതിന് ശേഷം ഒരു ഇതിന് പിന്നെ ഒരു സുവനീർ ഇറക്കാൻ വേണ്ടി മുട്ടത്തുവർക്കിയുടെ മകൻ ബേബിച്ചൻ്റെ വൈഫ് എന്നോട് ആവശ്യപ്പെട്ട് കുറേ പുസ്തകങ്ങളൊക്കെ എൻ്റെ കയ്യിൽ തന്ന് ഞാൻ അവർ നല്ലൊരു ലേഖനം എഴുതിയായിരുന്നു.
ആ ഉവ്വ ഉവ്വ. ഉം, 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 ഉം.
മുട്ടത്തുവർക്കിയും ഖസാക്കിൻ്റെ ഇതിഹാസം എന്നുള്ള പേരിൽ ഒരു ലേഖനമൊക്കെ എഴുതിയിട്ടുണ്ട്. അതിപ്പോഴും ഇവിടെ ഉണ്ട്.
ഓക്കെ ഓക്കെ. സാർ ആദ്യമായിട്ട് എഴുതി പ്രസിദ്ധീകരിച്ചത് ഏത് ആ, പ്രസിദ്ധീകരണത്തിലായിരുന്നു, ഏത് മാഗസിനിലായിരുന്നു എന്ന് ഓർക്കുന്നുണ്ടോ?
ഞാൻ എഴുപത്തഞ്ചിൽ എഴുതിയത് നാട്ടിൽ വെച്ചായിരുന്നു ഞാൻ പറഞ്ഞല്ലോ. പക്ഷെ അന്ന് അന്ന് പിന്നെ ആകാശവാണിക്കോ പിന്നെ പല പ്രസിദ്ധീകരണങ്ങൾക്കും ഒക്കെ അയച്ചെങ്കിലും ആരും പ്രസിദ്ധീകരിച്ചില്ല.
ആ ഉവ്വ്
അത് കഴിഞ്ഞ് അമേരിക്ക വന്നു കഴിഞ്ഞാണ് അത് പ്രസിദ്ധീകരിച്ചത്.
ഉവ്വ്.
ഏതിനകത്താണ് ഞാൻ ഓർക്കുന്നില്ല. അമേരിക്ക വന്നു കഴിഞ്ഞ ഏതോ പ്രസിദ്ധീകരണത്തിലാണ്.
നാ- നാട്ടിലെ പ്രസിദ്ധീകരണങ്ങളില് ആ, പ്രസിദ്ധീകരിച്ചിട്ടില്ല.
ഉണ്ട് ഉണ്ട്.
ആ അത് അത് ഏതാണ് ആദ്യമായിട്ട് പ്രസിദ്ധീകരിച്ചത്?
പത്ത് വർഷം അത് കവി ഞാനിപ്പോ പറഞ്ഞത് കവിതയുടെ കാര്യമാണ്.
ആ, മനസ്സിലായി.
ആ പിന്നെ ഞാൻ അതിനു മുമ്പ് എഴുപത്തഞ്ച് എഴുപത്തി ആറ് മുതൽ ഇവിടെ വരുന്നത് വരെ പത്ത് വർഷം, അതായത് അമേരിക്ക എൺപത്തഞ്ചിൽ വരുന്നതിനും പത്ത് വർഷം മുമ്പേ നാട്ടിൽ വെച്ച് എഴുതുമായിരുന്നു.
ഉം.
ദീപികയുടെ പിന്നെ ഒരു പ്രാവശ്യം ദീപികയുടെ ഓണപ്പതിപ്പിന്റെ മുഖ്യ ലേഖനം എൻ്റേതായിരുന്നു. കേരള ഭൂഷണം എന്ന് പറഞ്ഞൊരു പത്രം ഉണ്ടായിരുന്നു, അതിനകത്ത് എൻ്റെ പല കഥകൾ വന്നിട്ടുണ്ട്.
ഉം.
പിന്നെ എന്താ നാട്ടിൽ വെച്ച് മെയിൻലി ഇതായിരുന്നു ഈ പിന്നെ പിന്നെ മനോര അല്ല ദീപികയിലും കേരള ഭൂഷണത്തിലും. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞതിന് ശേഷം നാട്ടിലെ പല പത്രങ്ങളിലും, അതായത് സാഹിത്യ അക്കാദമിയുടെ പ്രസിദ്ധീകരണമായ സാഹിത്യ ലോകത്തിലും അതുപോലെ തന്നെ തിരുവനന്തപുരത്തു നിന്നുള്ള മനഃശാസ്ത്രം മാസിക കേട്ടിട്ടുണ്ടോ? ഓർമ്മിക്കുന്നില്ലല്ലേ?
ആ ഉവ്വ് ഉവ്വ്.
ആ പണ്ട് തിരുവനന്തപുരത്തു നിന്ന് മനഃശാസ്ത്രം എന്ന് പറഞ്ഞൊരു മാസിക ഉണ്ടായിരുന്നു.
മനഃശാസ്ത്രം മാസിക. യാ. ഉവ്വ് ഉവ്വ് ഉവ്വ്.
അതിനകത്തൊക്കെ അതിനകത്തൊക്കെ ഞാൻ ഇവിടെ വരുന്ന വന്നു കഴിഞ്ഞും വരുന്നതിന് മുമ്പും ഒക്കെ എഴുതിയിട്ടുണ്ട്.
ഉം. ഓക്കെ, അപ്പം കെ എസ് ആർ ടി ആ കെ എസ് ആർ
അതായത് ചുരുക്കി പറഞ്ഞാൽ എൺപത്തഞ്ചിൽ അമേരിക്ക എൺപത്തഞ്ചിൽ അമേരിക്കയിൽ വരുന്നതിനും പത്ത് വർഷം മുമ്പ് എഴുത്തു തുടങ്ങിയതാണ്.
ഓ, അപ്പൊ കെ എസ് ആർ ടിയിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് എഴുതുന്നുണ്ടായിരുന്നു.
അതൊക്കെ ഉണ്ട്.